മഹാന്മാരാകുന്ന അസ്ഹാബുൽ കഹ്ഫിനെ കേട്ടിട്ടില്ലേ? അസ്ഹാബുൽ കഹ്ഫിന്റെ ഇസ്മുകൾ പ്രത്യേകമായിട്ട് എഴുതി വച്ചാൽ ലഭിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളുണ്ട്, അത്ഭുതങ്ങളുണ്ട്. അസ്ഹാബുൽ കഹ്ഫിന്റെ ഇസ്മുകൾ ഒരു പ്രത്യേക രൂപത്തിൽ എഴുതുകയും അതിനോടുകൂടെ ഒരു ഇസ്മ അതിൻ്റെ സെൻറ്ററിൽ എഴുതിയിട്ട് റൗണ്ടിലായിട്ട് വട്ടത്തിൽ എഴുതിയിട്ട് അത് സൂക്ഷിച്ചാലും ഉണ്ടാകുന്ന വലിയ വലിയ ഗുണങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്നത്, വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി അതെങ്ങനെ ഉപയോഗിക്കാം, നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് രക്ഷ നേടാൻ അസ്ഹാബുൽ കഹ്ഫിന്റെ ഇസ്മുകൾ എങ്ങനെയാണ് പൂർവ്വസൂരികളും മഹത്തുക്കളൊക്കെ അത് ഉപയോഗിച്ചിരുന്നത് എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ചും ജൽജലൂത്തിയയിലെ ചില ബൈത്തുകളെക്കുറിച്ചും അതിലുള്ള അള്ളാഹുവിൻ്റെ ഇസ്മുകളെക്കുറിച്ചുമൊക്കെ നമ്മൾ ധാരാളമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അസ്ഹാബുൽ കഹ്ഫ് എന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ അറിയാം, ചരിത്രമറിയാം. അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയുന്നത് അവരുടെയൊക്കെ ഇസ്മുകൾ ഒരു പ്രത്യേകമായ രൂപത്തിൽ മഹാന്മാരൊക്കെ എഴുതി വെക്കുകയും അത് സൂക്ഷിക്കുകയും അത് വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയൊക്കെ ചെയ്തിരുന്നു. അത് കടങ്ങൾ വീടാൻ, നമ്മുടെ ജോലി സംബന്ധമായ വിഷയങ്ങൾക്ക്, ആഫത്ത് മുസീബത്തുകൾ സംഭവിക്കാതിരിക്കാൻ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി അതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ രൂപത്തിലാണ് നമ്മളിന്ന് വിശദീകരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് കൃത്യമായിട്ടതിൻ്റെ വിശദീകരണം ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ വിശദീകരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് നമുക്കത് പറയേണ്ടി വരുന്നത്. ഈ ശനി ഞായർ ദിവസങ്ങളിൽ നമ്മൾ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, എപ്പോഴാണ് വരേണ്ടത്, എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ. അപ്പോൾ അത് ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കവിടെ പോയി നോക്കിയാൽ കാണാൻ സാധിക്കുന്നതാണ്. ഒരുപാട് ആളുകൾ വിളിക്കുന്നത് കൊണ്ടും വരുന്നത് കൊണ്ടും തന്നെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാം തീരുന്നത് കൊണ്ട് നിങ്ങൾ നേരത്തെ ആദ്യമാദ്യം ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കണം എന്ന് ഓർമ്മപ്പെടുത്തണേ. ചിലപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ബുക്കിംഗ് ഫുള്ളാകും. അപ്പോൾ നമുക്ക് ഈ ആഴ്ച പിന്നെ സമയം ഉണ്ടാവില്ല, അടുത്ത ആഴ്ചത്തേക്ക് മാറ്റി വെക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തണം. പലരും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നത് നമ്മൾ ബുക്കിംഗ് ഫുള്ളായതുകൊണ്ടാണ് പിന്നെ നമുക്ക് എടുക്കാൻ പറ്റാത്തതും സമയമില്ലാത്തതൊക്കെ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനരായ ഇമാം നൈസാബൂരി റളിയല്ലാഹു അൻഹു അവർ മഹാനവറുകൾ പറയുന്നുണ്ട്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്തെങ്കിലും അന്വേഷിച്ച് കണ്ടെത്താനും വല്ലതിൽ നിന്നും ഓടി രക്ഷപ്പെടാനുമൊക്കെ അസ്ഹാബുൽ കഹ്ഫിന്റെ ഇസ്മുകളാൽ സാധിക്കും. അത് തീപിടുത്തമുണ്ടായാൽ അതണയ്ക്കാൻ, ഈ ഇസ്മുകൾ ഒരു ശീല കഷ്ണത്തിൽ പ്രത്യേകമായിട്ട് എഴുതി ആളിപ്പടരുന്ന തീയിൻ്റെ നടുവിലേക്ക് അത് എറിഞ്ഞാൽ മതി, അത് കെടും എന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കുമ്പോഴൊക്കെ നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊക്കെ ആത്മാർത്ഥമായിട്ട് അറിഞ്ഞു മനസ്സിലാക്കിയിട്ട് ഒരു പ്രത്യേക രൂപത്തിലൊക്കെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫലം ലഭിക്കുക. മഹാന്മാർക്കൊക്കെ അത് ലഭിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല, കണ്ടെത്തിയിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. നമ്മൾ നഷ്ടപ്പെട്ടു പോയ വസ്തു അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നഷ്ടപ്പെട്ടു പോയ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ അസ്ഹാബുൽ കഹ്ഫിൻ്റെ ഇസ്മ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത്തരം ഇസ്മുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ടാകുന്നതോടുകൂടെ തന്നെ നമുക്ക് വലിയ ഹിഫ്ള് ലഭിക്കാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. ഈ കുട്ടികളുടെ കരച്ചിലുണ്ടല്ലോ, നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ട്. അത്തരം കുട്ടികളുടെ കരച്ചിൽ സുഖപ്പെടാൻ ഈ അസ്ഹാബുൽ കഹ്ഫിൻ്റെ ഇസ്മുകൾ അത് എഴുതി തൊട്ടിലിൽ കുട്ടിയുടെ തലയുടെ ചുവട്ടിൽ എഴുതി വെച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ രൂപത്തിൽ എഴുതി വെക്കുകയാണെങ്കിൽ കരച്ചിൽ ഒരുവിധം അതുകൊണ്ട് സുഖപ്പെടും എന്നുള്ളത്. ഇതൊക്കെ ഒരു സ്പിരിച്വാലിറ്റി അപ്ലൈ ചെയ്യുന്നവർക്കാണ്, ആത്മീയമായി ചിന്തിക്കുന്നവരോടാണ് ഇതൊക്കെ പറയുന്നത്. ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ ഒക്കെ വിശ്വസിക്കുന്ന, ഇത്തരം അമലുകളൊക്കെ ചെയ്താൽ റെഡിയാകും എന്ന് വിശ്വാസമുള്ള, നമ്മൾ അസ്മാഉൽ ഹുസ്നയൊക്കെ കുറിച്ചൊക്കെ പറയുമ്പോൾ അത് അള്ളാഹുവിൻ്റെ ഇസ്മുകളാണ്. ആ ഇസ്മുകൾ നമ്മൾ ഉച്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വലിയ ബറക്കത്തുണ്ടാകും, ഖൈറുണ്ടാകും, അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക നോട്ടമുണ്ടാകും എന്നൊക്കെ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് പറയുന്നത് പോലെ മനസ്സിലാക്കുന്നത് പോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മഹാന്മാരാകുന്ന അസ്ഹാബുൽ കഹ്ഫിൻ്റെ ഇസ്മുകൾ അത് പ്രത്യേകമായിട്ട് നമ്മൾ എന്താ ഈ രൂപത്തിലൊക്കെ ഉപയോഗിച്ചാൽ അതിന് നല്ല ഫലമുണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ കൃഷിയൊക്കെ ചെയ്ത സ്ഥലങ്ങളിൽ, അതേപോലെ തന്നെ നമ്മളെ ബിസിനസ് സംരംഭങ്ങളിലൊക്കെ പല കടകളിലും നമ്മൾ ഈ അസ്ഹാബുൽ കഹ്ഫിൻ്റെ പേരുകളൊക്കെ എഴുതി വെച്ചത് കാണാം, നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാകും. ഇൻഷാ അല്ലാഹ് എങ്ങനെയാണ് എഴുതി വെക്കേണ്ടത്, അതിൻ്റെ രൂപം എങ്ങനെയാണെന്നുള്ളത് ഞാൻ എഴുതി തയ്യാറാക്കിയിട്ടില്ല. ചെറിയൊരു ഭാഗം ഞാനിവിടെ ഈ വീഡിയോക്കിടയിൽ കാണിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് കൃത്യമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദീകരിച്ച് എഴുതേണ്ട രൂപമൊക്കെ നമുക്ക് പറയാം. അപ്പോൾ നമ്മുടെ കൃഷിയിടങ്ങൾ, നമ്മൾ അതേപോലെ തന്നെ നമ്മുടെ വീട്, നമ്മുടെ കച്ചവട സംരംഭങ്ങൾ, ബിസിനസ് സ്ഥാപനങ്ങൾ, ഇവയിലൊക്കെ നമുക്കിത് സുരക്ഷിതത്തിന് വേണ്ടി എഴുതി വെക്കാവുന്നതാണ്. ഒരു മരക്കഷ്ണത്തിലൊക്കെ എഴുതിയിട്ട് ഒട്ടിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ കൃഷിയിടത്തിലാണെങ്കിൽ കൃഷിയിടത്തിൻ്റെ നടുവിലത് നാട്ടി വെക്കുക. അതേപോലെ തന്നെ തലവേദനയുള്ള ആളുകൾക്ക്, ഇടയ്ക്കിടയ്ക്ക് പനി വരുന്ന ആളുകൾക്ക്, തലയിലിങ്ങനെ തലയിൽ കുത്തൊക്കെ ഉള്ള ആളുകളുണ്ടല്ലോ, തലയുമായി ബന്ധപ്പെട്ട് വല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്ക് വലിയ ബറക്കത്തുണ്ടാവാനും ഉന്നതമായ സ്ഥാനങ്ങൾ ലഭിക്കാനൊക്കെ നമ്മൾ ഈ ഒരു അസ്ഹാബുൽ കഹ്ഫിൻ്റെ ഇസ്മുകൾ പ്രത്യേകമായിട്ട് അത് യൂസാക്കിയാൽ മതി എന്നുള്ളതാണ്.
അപ്പോൾ ഇത് ഇതിൻ്റെ മുമ്പ് നിലവിൽ നിങ്ങളുടെയൊക്കെ വീട്ടിൽ അസ്ഹാബുൽ കഹ്ഫിൻ്റെ ഇസ്മുകൾ നിലവിലുള്ളവരുണ്ടാവും. ചിലർക്ക് അതെന്താണെന്ന് തന്നെ അറിയില്ല. ഒരു വട്ടത്തിലിങ്ങനെ എഴുതി വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഖിത്മീർ എന്ന് എഴുതി വെച്ചിട്ടുള്ള ഒരു ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ അറിയിക്ക്. അല്ലെങ്കിൽ പല കിതാബുകളിലും പല ഏടുകളിലൊക്കെ അത് കൃത്യമായിട്ടുണ്ടാകും അസ്ഹാബുൽ കഹ്ഫിൻ്റെ നാമങ്ങളും അതുമായി ബന്ധപ്പെട്ടതൊക്കെ. അപ്പം ഇങ്ങനെ ഇത്തരം നമ്മൾ ദൈനംദിന ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്കൊക്കെ ആത്മീയമായിട്ടുള്ളൊരു പരിഹാരമാണ് യഥാർത്ഥത്തിൽ അസ്ഹാബുൽ കഹ്ഫിൻ്റെ ഇസ്മുകൾ. നമുക്ക് ഉന്നതമായ ഉയർച്ച ലഭിക്കാൻ, സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ, നമ്മളേതെങ്കിലും അധികാരികളെയൊക്കെ സമീപിക്കുന്ന സമയത്ത് അവരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കേണ്ടതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരാൾ നമുക്കൊരു ക്യാഷ് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നീട് അത് കിട്ടാനുള്ളൊരു പ്രയാസമുണ്ട്, അയാൾ ഒരാവശ്യത്തിന് വേണ്ടി നമ്മളെ വിളിച്ചിട്ടുണ്ട്, എന്നാൽ നമുക്കതിന് പോകുമ്പോൾ, നമ്മുടെ മക്കളൊക്കെ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ അസ്ഹാബുൽ കഹ്ഫിൻ്റെ ഇസ്മുകൾ പ്രത്യേകമായിട്ട് യൂസാക്കിയാൽ അതിന് വലിയ ബെനിഫിറ്റ് ഉണ്ടാകും. അത് നമ്മുടെ വിഷയങ്ങളിലൊക്കെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കുക. അത് കെട്ടേണ്ട രൂപമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഗർഭിണികളായ സ്ത്രീകൾക്ക് നല്ല റാഹത്തുള്ള സന്തോഷമുള്ള സുഖപ്രസവം ലഭിക്കാൻ വേണ്ടിയിട്ട് അസ്ഹാബുൽ കഹ്ഫിൻ്റെ ഇസ്മുകളെ കൊണ്ടൊരു നല്ലൊരു അമലുണ്ട്. അങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, പറയാൻ പറ്റുന്നതൊക്കെ ഞാൻ പറയുന്നുണ്ട്. ചിലതിങ്ങനെ പബ്ലിക്കിലിങ്ങനെ പറയുന്നതിലൊരു അരോചകത്വം, ഈ ഇതുമായി ബന്ധപ്പെടാത്ത ആളുകൾ കേൾക്കുന്നൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ചില വിഷയങ്ങളൊക്കെ ഹൈഡ് ചെയ്തുകൊണ്ട് പോകുന്നത്. അതതിൻ്റെ ആവശ്യക്കാർ മാത്രം കേട്ടാൽ മതി എന്നർത്ഥത്തിൽ. അപ്പോൾ സുഖപ്രസവത്തിന് വേണ്ടിയിട്ട് നമ്മൾ തുടക്കം മുതലേ ചെയ്യേണ്ട ഒരു ഒരു സ്പിരിച്വാലിറ്റി, ആത്മീയമായിട്ടുള്ളൊരു പരിഹാരം ഈ അസ്ഹാബുൽ കഹ്ഫിൻ്റെ ഇസ്മുമായി ബന്ധപ്പെട്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്വത്ത്, നമ്മുടെ സമ്പത്ത്, ഇതൊക്കെ സൂക്ഷിക്കാൻ നമ്മളിവിടെയെങ്കിലും ഒരു പ്രോപ്പർട്ടി എടുത്ത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അവിടേക്ക് നമുക്ക് എപ്പോഴും പോകാനൊന്നും പറ്റുന്നില്ല, എന്നാൽ നമ്മുടേതാണ്, അതൊരു ഗോഡൗൺ ഉണ്ട്, നമ്മുടെ നോട്ട് എത്തുന്നില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലും ഇനി നോട്ട് എത്തിയിട്ടുണ്ട്, സി സി ടി വി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന് സങ്കല്പിക്കുക, എന്നാലും സി സി ടി വി നമ്മൾ എന്തിനാണ് വെക്കുന്നത്? അതതിൻ്റെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് day to day, time to time update കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. എന്നാൽ അതേപോലെ തന്നെ ആത്മീയമായിട്ടുള്ള ഒരു സംഭവവും കൂടി നമ്മൾ ചെയ്യണം. എല്ലാം കൂടെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരുമിച്ച് ചെയ്യുമ്പോൾ നല്ല സക്സസ് അതിലുണ്ടാകും. അപ്പോൾ അങ്ങനെയും കൂടെ അത് ഉപയോഗപ്പെടുത്തുക. അതേപോലെ തന്നെ യാത്ര ചെയ്യുന്ന സമയത്ത് യാത്രയിൽ അപകടങ്ങൾ സംഭവിക്കാത്ത ഇരിക്കാൻ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നവർ, അതേപോലെ തന്നെ കപ്പൽ യാത്ര ചെയ്യുന്നവർ, സാധാരണ യാത്രകൾ, ചെറിയ യാത്രകളും വലിയ യാത്രകളൊക്കെ ആണെങ്കിലും ഒരു നിമിഷത്തെ അശ്രദ്ധ മതി, അല്ലെങ്കിൽ ഒരു നിമിഷം മതി എന്തും തലമീ തലമീ തലയ്ക്കു മീതെ കീഴായി മറിയാൻ. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഇസ്മുകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളെ അപകടങ്ങളിലും പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നവരെ ശത്രുക്കളുണ്ടാകുമ്പോൾ, അസൂയാലുക്കളുണ്ടാകുമ്പോൾ, നമ്മെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ടാകുമ്പോൾ, നമ്മെ കൊല്ലാൻ വേണ്ടി തക്കം പാർത്ത് നടക്കുന്നവരുണ്ടാകുമ്പോൾ, ഏത് അവസരം കിട്ടിയാലും നമ്മെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഷളാക്കാൻ ആഗ്രഹ ഉദ്ദേശിച്ചിരിക്കുന്നവർ, ആക്രമിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നവർ, അത്തരം ആളുകളുടെയൊക്കെ ആ കുതന്ത്രങ്ങളിൽ നിന്നും വഞ്ചനകളിൽ നിന്നും ചതികളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ അസ്ഹാബുൽ കഹ്ഫിൻ്റെ ഇസ്മുകൾ വളരെ പവർഫുള്ളാണ്, എഫക്റ്റീവാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഇതുവരെ അത് എഴുതി സൂക്ഷിച്ച് വെക്കാത്തവർക്കൊക്കെ വേണമെങ്കിൽ വീട്ടിലൊന്നോ അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊക്കെ ഒന്ന് എഴുതി സൂക്ഷിക്കാവുന്നതാണ്. അസ്ഹാബുൽ കഹ്ഫിൻ്റെ പേരുകൾ ഏതാണെന്ന് ചോദിച്ചാൽ, അസ്ഹാബുൽ കഹ്ഫിൻ്റെ പേരുകൾ ഞാൻ എഴുതി പ്രത്യേകമായിട്ട് എഴുതി തയ്യാറാക്കിയിട്ടില്ല. വൃത്തിയിൽ എഴുതിയത് ഇൻഷാ അല്ലാ ഞാനൊരിക്കൽ അത് ഡിസ്പ്ലേയിൽ മറ്റൊരവസരത്തിൽ സമയമുണ്ടാകുമ്പോൾ ഇൻഷാ അല്ലാ നമ്മളത് കാണിക്കേണ്ടത്. ഇപ്പം ചെറിയ രൂപത്തിൽ ഈ രൂപത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ഡിസ്പ്ലേയിൽ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട് അസ്ഹാബുൽ കഹ്ഫിൻ്റെ പേരുകൾ ഈ കാണുന്നത്. ഈ ഡിസ്പ്ലേയിൽ കാണുന്ന ഈ രൂപത്തിലുള്ള രൂപത്തിലാണ് എഴുതേണ്ടത്, റൗണ്ടിലാണ് എഴുതേണ്ടത്. ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ അസ്ഹാബുൽ കഹ്ഫിൻ്റെ പേരുകളെന്ന് പറയുന്നത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് തെറ്റുകൂടാതെ അത് കൃത്യമായിട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരം അതുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാകും. ആദ്യത്തേത് അതിൽ യംലീഖ എന്നാണ് കാണുന്നത്. യംലീഖ അസ്ഹാബുൽ കഹ്ഫിൻ്റെ നാമങ്ങളിൽ നിന്ന് ആദ്യത്തേത് യംലീഖ എന്ന് കാണാം. പിന്നെ മിക്ഷലീന എന്നുണ്ട്, മിക്ഷലീന. അതേപോലെ തന്നെ മിഷ്ലീന, മിസ്ലീന, മിഷ്ലീന രണ്ട് രൂപത്തിലും കാണുന്നുണ്ട്. അപ്പോൾ യംലീഖ എന്നുള്ള പേര്, അതേപോലെ തന്നെ മിസ്ലീന, മിസ്ലീന എന്നുള്ള പേര്, മിക്സലീന എന്നുള്ള പേര്. അപ്പോൾ ഒന്നും കൂടെ കൃത്യമാക്കാം, ഞാൻ ഡിസ്പ്ലേയിൽ കാണിക്കാം. അക്ഷരം ശരിക്കും ശ്രദ്ധിക്കുക. യംലീഖ, അതേപോലെ തന്നെ മിക്സലീന, മിക്സലീന, മക്സലീന രണ്ട് രൂപത്തിലും കാണുന്നുണ്ട്. മിസ്ലീന എന്ന പേര്. ഈ മൂന്ന് പേരുകളും ഇപ്പോൾ ഈ പറഞ്ഞ യംലീഖ എന്നുള്ളതും അതേപോലെ തന്നെ മിക്സലീന, മക്സലീന, മിസ്ലീന, ഈ മൂന്ന് പേരുകളും ഈ മൂന്ന് പേരുകളും യഥാർത്ഥത്തിൽ ദഖ്യൂനൂസ് ചക്രവർത്തിയുടെ രാജാവിൻ്റെ വലതുപക്ഷക്കാരായ ഉപദേഷ്ടാക്കളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് അതിലെ മൂന്ന് പേരുകൾ. മൂന്ന് പേരുകൾ കഴിഞ്ഞിട്ട് പിന്നീടുള്ള പേരുകൾ ഞാനത് ശരിക്ക് വായിച്ചു തരാം, നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നാലാമത്തെ പേരതിൽ കാണുന്നത് മർണൂഷ് എന്നാണ്. അത് പോയാ മർണൂഷ് എന്ന പേരാണ്, മർണൂഷ്. അതേപോലെ തന്നെ ദബർണൂഷ്, മർണൂഷ്, ദബർണൂഷ്. പിന്നെ ഷാദനൂസ്, ഷാദനൂഷ്, ഇങ്ങനെയുള്ള ഈ പേരുകൾ. അപ്പോൾ വീണ്ടും ആറ് പേരുകൾ. അപ്പോൾ മൂന്ന് പേരുകൾ കൂടി. ഈ മൂന്ന് പേരും അത് ആ രാജാവിൻ്റെ തന്നെ ഇടതുപക്ഷത്തുള്ള ഉപദേഷ്ടാക്കളായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവർ ആറ് പേരും രാജാവിൻ്റെ ഏറ്റവും അടുത്ത ആളുകളായിരുന്നു. പിന്നെ ഏഴാമത്തെ ആൾ അവരെ പിന്തുടർന്ന ആട്ടിടയൻ. അവരുടെ പേര്, ചില പേരുകളൊക്കെ നമുക്ക് ശ്രദ്ധയോടുകൂടെ അത് വായിക്കേണ്ടതുണ്ട്, പല രൂപത്തിലും വന്നതുണ്ട്. കഫഷ്തയൂഷ് എന്നാണ്. കഫഷ്തയൂഷ്. ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടാകും ഈ പേരുകളൊക്കെ, മുമ്പ് എഴുതി വെച്ചവരും വാങ്ങിച്ചു വെച്ചവരൊക്കെ ഉണ്ടാവും. അവരുടെ പേര് കഫഷ്തയൂഷ് എന്നുള്ളതാണ്. ഇവരെ പിന്തുടർന്നിരുന്ന ആട്ടിടയനായ കശഫ് ഷത്തയൂഷ്, കഫഷ് തത്തയൂഷ്, കഫഷ് തത്തയൂഷ് എന്നാണ് ആ പേര്. അതേപോലെ തന്നെ അവരുടെ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന നായയാണ് ഖിത്മീർ എന്ന് പറയുന്നത്. അതിൻ്റെ നിറം തവിട്ട് നിറം, അതല്ല ചുവപ്പോട് ചേർന്ന മഞ്ഞ നിറം. ഈ രണ്ട് നിറങ്ങളിലാണ് മഹാന്മാരിൽ നിന്ന് നമുക്ക് അതിൻ്റെ നിറവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്ധരണികളുള്ളത്. അപ്പോൾ ആ നിറത്തിലുള്ളതായിരുന്നു. അവരുടെ നാട് അഫ്സൂസ് എന്ന് പറയുന്ന നാടാണ്. ജാഹിലിയ കാലഘട്ടത്തിലെ പേരാണിത്. ഇസ്ലാമിക ലോകത്ത് ഇതിൻ്റെ പുതിയ പേര് തർസൂസ് എന്നാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ അസ്ഹാബുൽ കഹ്ഫിൻ്റെ നാമങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ ഈ നാമങ്ങൾ കൃത്യമായിട്ട് ഇൻഷാ അല്ലാഹ് നമ്മളൊരു വീഡിയോയിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വിശദീകരിക്കും. ഇത് ജസ്റ്റ് നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുകയായിരിക്കും ഇതിൻ്റെ ഇങ്ങനെ ഒരു രൂപത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ വിശദീകരിച്ച് അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പറയും. ഒരു വലിയ മഹാൻ പറയുന്നുണ്ട്, നിങ്ങളുടെ മക്കൾക്ക് അസ്ഹാബുൽ കഹ്ഫിൻ്റെ പേരുകൾ നിങ്ങൾ പഠിപ്പിക്കുവിൻ. അതൊരു വീട്ടുവാതിലിൽ എഴുതി വച്ചാൽ ആ വീട് കത്തുകയില്ല. അതൊരു ചരക്കിൽ, നമ്മുടെ പ്രൊഡക്റ്റിൽ, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ ഒക്കെ എഴുതി വച്ചാൽ അവിടെ അത് മോഷ്ടിക്കപ്പെടുകയില്ല, അവിടെയുള്ള ഒന്നും മോഷ്ടിക്കപ്പെടുകയില്ല. ഒരു വാഹനത്തിലാണത് എഴുതി വെക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വാഹനത്തിൽ അപകടമുണ്ടാകുകയില്ല. അപ്പോൾ പേരുകൾ ഏതൊക്കെയായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞ ആ പേരുകൾ കൃത്യമായിട്ട് എഴുതി വെക്കുക. അപ്പോൾ ഒരു വലിയ മഹാൻ പറയുന്നുണ്ട്, അബൂ സഅദ് അബൂ സഊദ് എന്ന് പറയുന്ന ഒരു വലിയ മഹാന്, അവർ ഒരിക്കൽ അസ്ഹാബുൽ കഹ്ഫിനെ സ്വപ്നത്തിൽ കാണുകയാണ്. അസ്ഹാബുൽ കഹ്ഫിനെ സ്വപ്നത്തിൽ കണ്ടപ്പോൾ അസ്ഹാബുൽ കഹ്ഫിനോട് ചോദിച്ചു പോൽ, അവർ എന്താ, ഞാൻ നിങ്ങളുടെയൊക്കെ പേര് ബറക്കത്തിന് വേണ്ടി എഴുതാറുണ്ട്, എഴുതി വെക്കാറുണ്ട്, എഴുതി വെച്ച് സൂക്ഷിക്കാറുണ്ട്, ഞാനത് കൊണ്ടു നടക്കാറുണ്ട്. പക്ഷെ എനിക്ക് ഫലം കാണാത്തത് എന്താണെന്ന് ആ മഹാന് അസ്ഹാബുൽ കഹ്ഫിനെ, അബൂ സഊദ് മുഹമ്മദുൽ മുഫ്തി എന്ന് പറയുന്ന മഹാന അസ്ഹാബുൽ കഹ്ഫിനെ സ്വപ്നം കാണുമ്പോൾ ചോദിക്കണം.
അങ്ങനെ സ്വപ്നത്തിൽ അസ്ഹാബുൽ കഹ്ഫിനോടത് ചോദിച്ചപ്പോൾ അസ്ഹാബുൽ കഹ്ഫ് എന്താ അതിൻ്റെ മറുപടി പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ ഞങ്ങളുടെ പേരുകൾ എഴുതുന്ന സമയത്ത് അത് വൃത്തത്തിലായിട്ട് എഴുതുകയും അതിൻ്റെ ഒത്ത നടുവിൽ ഖിത്മീർ എന്ന് എഴുതുകയും ചെയ്യുക എന്ന് ഇതൊരു മഹാന് പറഞ്ഞതാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, നമ്മളിപ്പോൾ കാണിച്ചതും ഏകദേശം ആ രൂപത്തിലാണ്. ആ രൂപത്തിൽ ആത്മാർത്ഥമായിട്ട് എഴുതി സൂക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കൊക്കെ അത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ഫലം അത് കാരണമായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്കൊക്കെ കഴിയുന്നവരത് എഴുതി വെക്കുക, സൂക്ഷിക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. ചില പ്രത്യേക ആയത്തുകളുണ്ട്. ആ ചില പ്രത്യേക ആയത്തുകളിൽ അവയിൽ ഓരോന്നിൻ്റെയും ആദ്യത്തെ ഓരോ അക്ഷരം എടുത്തു വച്ചാൽ കാഫ് ഹായ ഐൻ സ്വാദ് എന്നായിത്തീരും. അവിടെ ആ ആയത്തുകളുടെ അവസാനത്തെ ഓരോ അക്ഷരങ്ങൾ എടുത്തു വെച്ചാൽ ഹാമീം ഐൻ സീൻ ഖാഫ് എന്നാകും. ഇത് വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് കൂടെയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, ഞാൻ മുമ്പ് ആ ഈ വിഷയം ഇവിടെ സംസാരിച്ചതാണ്. നമ്മൾ കുറച്ച് ആയത്തുകൾ, ആ കുറച്ച് ആയത്തുകൾ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് ആ ആയത്തുകളുടെ തുടക്കത്തിലുള്ള അക്ഷരങ്ങൾ ഞാൻ വേണമെങ്കിൽ അതൊന്ന് ഇവിടെ ഞാൻ എഴുതി വെച്ചതുണ്ടായിരുന്നു. അതിൻ്റെ തുടക്കത്തിലുള്ള അക്ഷരങ്ങൾ നമ്മളെടുത്താൽ നമുക്ക് എന്ത് കിട്ടും? കാഫ് ആയ ഐൻ സ്വാദ് എന്ന് കിട്ടും. അതിൻ്റെ അവസാനത്തെ അക്ഷരങ്ങൾ എടുത്തു വെച്ചാൽ ഹാമീം ഐൻ സീൻ ഖാഫ് എന്നുള്ളത് കിട്ടും. അപ്പോൾ തുടക്കത്തിലുള്ള അക്ഷരങ്ങൾ എടുത്തു വെച്ചാൽ നമുക്ക് കാഫായ ഐൻ സ്വാദ് എന്നുള്ളതും അവസാനത്തെ എടുത്തു വെച്ചാൽ ഹാമീം ഐൻ സീൻ ഖാഫ് എന്നുള്ളതും കിട്ടും. അപ്പോൾ ആ അഞ്ച് ആയത്തുകൾക്ക്, ആ ചില ആയത്തുകൾക്ക് വലിയ മഹത്വമുണ്ട്, നേട്ടങ്ങളുണ്ട് എന്നുള്ളതാണ് നമ്മൾ മുമ്പത് പറഞ്ഞതാണ്. ഖുർആനിലുള്ള ചില ആയത്തുകൾ ഞാനത് ഒന്ന് പറഞ്ഞുതരാം. അതിൻ്റെ മുവക്കലാത്തും അതിൻ്റെ ആയത്തുകളൊക്കെ. ഇപ്പോൾ കാഫ് ഹായ ഐൻ സ്വാദ്, കാഫ് ഹായ ഐൻ സ്വാദ്. അപ്പോൾ കമാ ഇൻ അൻസൽനാഹു മിനസ് സമാ ഫഖ്തലത ബിഹി നബാത്തുൽ അർള് ഫഅസ്ബഹ ഹശീമൻ തദ്റൂഹു റിയാഹ്. അപ്പോൾ നോക്കൂ, നമ്മളിതിപ്പോൾ ഓതിയ സമയത്ത് അതിൻ്റെ അവസാനത്തെ അവസാനത്തെ അക്ഷരം അവസാനിച്ചത് ഹാ കൊണ്ടാണ്, തുടങ്ങിയത് കാഫ് കൊണ്ടാണ്. അപ്പോൾ ഫസ്റ്റത്തെ അക്ഷരം കാഫും അവസാനത്തെ അക്ഷരം ഹാവും. പിന്നെ ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാഹു ആലിമുൽ ഗൈബി വശഹാദത്തി ഹുവർ റഹ്മാനുർ റഹീം. അപ്പോൾ ഹുവല്ലാഹു എന്ന് പറയുമ്പോൾ ഫസ്റ്റത്തെ ഹാ, അവസാനത്തത് മീമ്. അപ്പോൾ കാഫ് ഹാ എന്ന് ഇവിടെ കിട്ടി, ഇപ്പുറത്തെ സൈഡിൽ ഹാമീം എന്നും കിട്ടി. പിന്നെ ഒരായത്ത് യൗമൽ ആസിഫത്തി ഇതിൽ ഖുലൂബുൽ അദൽ എന്ന് പറ തുടങ്ങുന്ന ആയത്ത് ഷഫീഇ യുത്വാ എന്ന് പറഞ്ഞിട്ടാണ് അവസാനിക്കുന്നത്. അപ്പോൾ അതിൽ യൗമ എന്ന് പറയുന്ന യാ കൊണ്ട് തുടങ്ങിയിട്ട് ഐനോണ്ട് അവസാനിച്ചു. അപ്പോൾ നമുക്ക് ഫസ്റ്റിലെ അക്ഷരം കാഫ് ഹായ എന്ന് കിട്ടി. അവസാനത്തെ അക്ഷരങ്ങൾ കൂട്ടി വെക്കുമ്പോൾ ഹാമീം ഐൻ എന്ന് കിട്ടി. പിന്നെ അലിമത്ത് നഫ്സും മാ അഹ്ലറത്ത് ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസ് അൽ ജവാരിൽ കുന്നസ് വല്ലൈലി ഇദാ അസ്അസ് വസ്സുബ്ഹി ഇദാ തനഫസ്. അപ്പോൾ അലിമത്ത് നഫ്സ് എന്നുള്ളിടത്ത് ഐന് കിട്ടി. അവസാനം എത്തുമ്പോൾ വസ്സുബ്ഹി ഇദാ തനഫസ് എന്ന് പറയുമ്പോൾ സീന് കിട്ടി. അപ്പോൾ കാഫായ ഐന്ന് ഫസ്റ്റിലും ഹാമീം ഐൻ സീൻ എന്ന് പറയുന്നത് ലാസ്റ്റിലും. ഇനി നമ്മൾ നോക്കുമ്പോൾ സ്വാദ് വൽ ഖുർആനി എന്ന് തുടങ്ങുന്ന ആ ആയത്ത് ഇങ്ങനെ കഴിഞ്ഞ് അതിൻ്റെ അവസാന ഭാഗത്തേക്ക് വ ഷിഖാഖ് എന്ന് പറയുന്ന അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് സ്വാദ് കിട്ടി, അവസാനത്തിൽ ഖാഫ് കിട്ടി ഈ ആയത്തിൻ്റെ അവസാനത്തിൽ. അപ്പോൾ ഇതിൻ്റെ തുടക്ക ഭാഗത്ത് നമുക്ക് എന്താ കാഫായ ഐൻ സ്വാദ് എന്നുള്ളതും അവസാന ഭാഗത്തേക്ക് ഹാമീം ഐൻ സീൻ ഖാഫ് എന്നുള്ളത് കിട്ടി. ഈ ഒരു ആയത്തിനെ കുറിച്ച്, ഇത്തരം ആയത്തുകളെക്കുറിച്ച് മഹാന്മാർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ആയത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ നേട്ടങ്ങൾ ലഭിക്കുന്നു. ഞാൻ ഡിസ്പ്ലേയിൽ ഒന്ന് കാണിക്കാൻ പറ്റുമോ എന്നുള്ളത് ശ്രമിച്ചു നോക്കുകയാണ്. ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കുമെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. ഒരുപാട് നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മക്കൾക്കൊക്കെ പനിയുണ്ടാകുന്ന സമയത്ത്, അതേപോലെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഓതി മന്ത്രിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫലം ലഭിക്കും എന്നുള്ളതാണ്. രോഗങ്ങൾക്ക് പ്രത്യേകിച്ച് നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യാവുന്നതാണ്. ഞാനത് ഡിസ്പ്ലേയിൽ ചെറിയ രൂപത്തിലൊന്ന് കാണിക്കാം. ക്ലിയർ ആകുന്നത് മറ്റൊരു സമയത്ത് ഞാനത് ഉൾപ്പെടുത്തുന്നുണ്ട് ഇൻഷാ അള്ളാ. ഉപയോഗിക്കാൻ കഴിയുന്നവരൊക്കെ ഉപയോഗിച്ചാൽ നല്ലൊരു ഫലം ഉണ്ടാവും. ഡിസ്പ്ലേയിലൊന്ന് വലുതായിട്ട് കാണിക്കാം. ചിലർക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നോക്കൂ. ഇപ്പം ഞാൻ വായിച്ചതാണ്. നമ്മളിപ്പോൾ തുടക്കത്തിൽ കണ്ടോ, തുടക്കത്തിൽ ഞാൻ മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് കരുതിയിട്ടാണ് ഞാനിത് കാണിച്ചത്. ഇതിലിപ്പോൾ തുടക്കത്തിൽ കാഫ് ഹായ ഐൻ സ്വാദ് എന്ന് കണ്ടു. കാഫ് ഹായ ഐൻ സ്വാദ്, അവസാനം ഹാമീം ഐൻ സീൻ ഖാഫ്. ഇതൊരായത്താണല്ലോ ഖുർആനിലെ, അത് നിങ്ങൾക്കറിയില്ലേ? കാഫ് ഹായ ഐൻ സ്വാദ് എന്നുള്ളത് വിശുദ്ധ ഖുർആനിലെ ഒരായത്താണ്. കാഫ് ഹായ ഐൻ സ്വാദ് ഏത് സൂറത്തിലെന്ന് ആർക്കെങ്കിലും അറിയോ? സൂറത്ത് മറിയമിൻ്റെ ആയത്താണത്. കാഫ് ഹായ ഐൻ സ്വാദ് എന്ന് ഫസ്റ്റ് തന്നെ സൂറത്ത് മറിയമിൻ്റെയാണ്. പിന്നെ അവസാനം നമ്മൾ കൊടുത്ത ആയത്ത് ഹാമീം ഐൻ സീൻ ഖാഫ് എന്നാണ്. ഈ ഹാമീം ഐൻ സീൻ ഖാഫ് എന്നുള്ളതും അതേപോലെ തന്നെ ഒരു സൂറത്തിലുള്ളതാണ്. ഹാമീം ഐൻ സീൻ ഖാഫ് എന്നുള്ളത് ഒരു സൂറത്തിലുള്ളതാണ്. അപ്പോൾ രണ്ട് സൂറത്തുകളുടെ ആയത്തുകളാണിത്. അപ്പോൾ ഈ ആയത്തുകളിലെ ആദ്യത്തെ അക്ഷരം കൊണ്ട് തുടങ്ങുന്ന കുറച്ച് ആയത്തുകളുണ്ട്. അപ്പോൾ നോക്കൂ നിങ്ങൾ, കാഫായ ഐൻ സ്വാദ് എന്നുള്ളിടത്ത് ആദ്യത്തെ അക്ഷരം കാഫാണ്. കാഫ് കൊണ്ട് തുടങ്ങുന്ന ആയത്ത് ഏതാ? കമാ ഇൻ അൻസൽനാഹു മിനസ് സമാ ഫഖ്തലത ബിഹി നബാത്തുൽ അർള് ഫഅസ്ബഹ ഹശീമൻ തദ്റൂഹു റിയാഹ്. അപ്പോൾ അത് കാഫ് കൊണ്ട് തുടങ്ങിയിട്ട് ഹ കൊണ്ട് അവസാനിക്കുന്നു, മറ്റേത് ഹ കൊണ്ട് തുടങ്ങിയിട്ട് മീം കൊണ്ട് അവസാനിക്കുന്നു. ഇങ്ങനെ അഞ്ച് അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങി അഞ്ച്, ഇതിലൊരു മിറാക്കിൾ എന്താണെന്ന് വെച്ചാൽ അഞ്ച് അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങി അഞ്ച് അക്ഷരങ്ങൾ കൊണ്ട് അവസാനിക്കുന്ന ഈ ആയത്ത്, ഈ അഞ്ചക്ഷരങ്ങളും ആയത്തായിട്ട് വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ആയത്ത് കൊണ്ട് ലഭിക്കുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഒരുപാട് നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കൊക്കെ ഈ ആയത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതുകൊണ്ട് പ്രത്യേകം ദുആ ചെയ്യുന്നതാ ചെയ്യാവുന്നതാണ്. ഇതുകൊണ്ട് ദുആ ചെയ്തിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഫലം ലഭിക്കുന്നതാണ്. ഇതിനെക്കുറിച്ചൊക്കെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ആയത്ത് നമ്മൾ ഈ അഞ്ചായത്തുകൾ കൊണ്ട് അനേകം ഉപയോഗങ്ങളുണ്ട്. ഒരുപാട് രക്ഷകൾക്കും അതേപോലെ തന്നെ വിഷയങ്ങൾക്കും ഹെഫ്ലിനൊക്കെ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഷറയിൻ്റെ നീതിയും നിയമവും അനുസരിച്ച് മാത്രമേ ഇത് ഉപയോഗിക്കാവൂ എന്നുള്ളതാണ്. നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മളെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ഫലം അത് കാരണമായിട്ട് ലഭിക്കുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെയൊക്കെ ഉദ്ദേശം. ആ അത് പോയില്ലേ. അപ്പം ഈ ആയത്ത് ഈ ആയത്ത് നിങ്ങൾക്കിതേപോലെ നമ്മുടെ വിവിധങ്ങളായ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതുകൊണ്ടുള്ള ചില പ്രയോഗങ്ങൾ നമുക്ക് നോക്കാം. ഈ ആയത്ത് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ചില പ്രയോഗങ്ങളുണ്ട്. ആ പ്രയോഗങ്ങളും കൂടെ നമ്മൾ പറയാം. ഇത് ഇത് നമ്മളെന്തെങ്കിലും ഒരു മഹബത്തിന് വേണ്ടിയിട്ട് ഈ ആയത്ത് നമുക്ക് മഹബത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട് അത്തരം വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ആയത്ത് ഇത് പ്രത്യേകമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരാളെ തേടി നടക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ നാട്ടിലായാലും വിദേശത്തായാലും ഈ ആയത്തുകൾ ഒരു പ്രത്യേക സംഖ്യയുണ്ട്, അതനുസരിച്ച് നമ്മൾ ഓതുകയാണെങ്കിൽ അയാളെക്കുറിച്ചുള്ളൊരു വിവരം നമുക്ക് കിട്ടും. നമ്മുടെ അടുക്കൽ നിന്ന് ഒളിച്ചോടി പോയ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ അവരെക്കുറിച്ചൊരു വിവരം കിട്ടുന്നില്ല, എങ്ങനെയെങ്കിലുമൊക്കെ അതിനൊരു വിവരം കിട്ടും. എണ്ണൂറ്റി അറുപത്തിയാറ് തവണയാണ് ഓതേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടു, എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ ആപ്ലിക്കേഷനോ അപേക്ഷയൊക്കെ കൊടുത്തു, അതിന് റീപ്ലൈയും കിട്ടുന്നില്ല, അങ്ങനെയാണെങ്കിൽ ഇതൊരു അറുപത്തിയാറ് വട്ടമാണ് ചൊല്ലേണ്ടത്. ആ കാര്യം നേടി നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു കാര്യം നന്മ തേടി ഇറങ്ങുകയാണ്, ആ സമയത്ത് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നല്ല ഫലം ഇതുമായി ബന്ധപ്പെട്ട് കിട്ടും. നമ്മൾ പ്രത്യേകമായിട്ട് നമ്മളെ ഉദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിൽ കൊണ്ടുവരണം. ഇപ്പോൾ രോഗം മാറാനാണെങ്കിൽ ഇഷ്ഫി മറലി എന്ന് പറയണം. ഐ നമ്മളെ പ്രയാസങ്ങളും ദുഃഖങ്ങളും തീരാനാണെങ്കിൽ ഫരിജ് ഹമ്മി വ ഹുസ്നി എന്ന് പറയണം. ഫരിജ് ഹമ്മി വ ഹുസ്നി വ ഗമ്മി എന്ന് പറയണം.
കടത്തിൻ്റെ ഒക്കെയാണ് കാര്യമെങ്കിൽ അള്ളാഹുമ്മ ഖ്ളി ദൈനി വർസുഖ്നി റിസ്ഖൻ വാസിഅൻ ഹലാലൻ എന്ന് പറയണം. എന്തെങ്കിലും ആഫത്ത് മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടാനാണെങ്കിൽ അള്ളാഹുമ്മ അഹ്ഫദ്നി മിനൽ ബലാഇ വൽ ഖളാഇ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രത്യേക ദുആ ഉണ്ട്. അത് പ്രത്യേകമായിട്ട് ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഇതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് മറ്റു സന്ദർഭത്തിൽ നമ്മൾ വിശദീകരിക്കാം. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്താ ഇത് ചില ആളുകളൊക്കെ ചില മഹാന്മാരുടെ ദിക്റുകളായിട്ട് കൊണ്ടുനടക്കാറുണ്ട്, ഔറാദുകളായിട്ട്. ഔറാദ് പറഞ്ഞാൽ അവർ സ്ഥിരമായിട്ട് അവരുടെ ജീവിതത്തിൽ ചൊല്ലിക്കൊണ്ടിരുന്നു. ഈ അഞ്ചായത്തുകൾ അവർ മേൽപ്പറഞ്ഞ ഈ രൂപത്തിൽ ആത്മാർത്ഥമായിട്ട് ഇതിൻ്റെ അക്ഷരങ്ങളോടൊപ്പം പതിവാക്കി ചൊല്ലിയപ്പോൾ അവർക്കെതിരെ ശത്രുക്കൾക്കെതിരെ വലിയ വിജയം നേടാൻ സാധിച്ചു എന്നൊക്കെ കാണാം ചരിത്രങ്ങളിൽ. അപ്പോൾ നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ കാഫായ ഐൻ സ്വാദ് എന്നുള്ള ഫസ്റ്റിലും ഹാമീം ഐൻ സീൻ ഖാഫ് എന്നുള്ളതുകൊണ്ട് അവസാനിക്കുന്ന ഈ അക്ഷരങ്ങളെ കൊണ്ട് തുടങ്ങി ഈ അക്ഷരങ്ങളെ കൊണ്ട് അവസാനിക്കുന്ന അതിവിശിഷ്ടമായ ഈ ആയത്തുകൾ ചില മഹാന്മാരൊക്കെ അവരുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ രക്ഷയും വിജയവും സമാധാനവും ഒക്കെ ലഭിക്കുകയും അതേപോലെ തന്നെ അവർ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്താൻ കാരണമാകുകയും ജനഹൃദയങ്ങളിൽ വലിയ സ്വാധീനമുണ്ടാവുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഈ ആയത്തുകൾ നിങ്ങൾ മുറുകെ പിടിക്കുക. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ കിട്ടാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരു സന്ദർഭത്തിൽ സമയം പോലെ ഇത് കൃത്യമായിട്ട് വിശദീകരിച്ച് നിങ്ങൾക്ക് അറിയിച്ചു തരും. ഇതിപ്പോൾ രണ്ട് വിഷയങ്ങൾ ഒന്നിൽ ഉൾപ്പെടുത്തിയതുകൊണ്ട് നമുക്ക് വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പ്രത്യേകമായിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഹാസിലാക്കി തരട്ടെ. ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ. വിഷമങ്ങളെല്ലാം അള്ളാഹു തീർത്ത് തരട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും വിനീതനായ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ദുആ ചെയ്യണം. നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ അസ്ഹാബുൽ കഹ്ഫുമായി ബന്ധപ്പെട്ട ഇസ്മുകളും അതേപോലെ തന്നെ ഈ അഞ്ച് ആയത്തുകൾ തുടക്ക അഞ്ച് ഹർഫുകൾ തുടക്കത്തിൽ വരുന്ന അഞ്ച് ഹർഫുകളെ കൊണ്ട് അവസാനിപ്പിക്കുന്ന വിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ തുടക്കമായിട്ട് വന്ന വളരെ പ്രധാനപ്പെട്ട ഈ എന്താ ആയത്തുകൾ നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്ന വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുക. നല്ല റിസൾട്ട് ലഭിക്കാൻ കാരണമാകും. നമ്മളൊക്കെ സ്ഥിരം പറയാറുള്ള പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ, അസ്മാഉൽ ഹുസ്ന, സൂറത്തുൽ ഫത്ഹ്, ഹദ്ദാദ് റാത്തീബ്, വിർദുൽ ലത്തീഫ്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട ദിക്റുകളും ദുആകളൊക്കെ നമ്മൾ ചെയ്യുക. അതേപോലെ തന്നെ ദലായിലുൽ ഖൈറാത്തൊക്കെ ചൊല്ലുന്ന ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉണ്ട്, ഒരു ദിവസം ഒഴിവാക്കാതെ ഏത് തിരക്കുകളിലുണ്ടെങ്കിലും ചെയ്യുന്നവർ. അത്തരം ദലായിലുൽ ഖൈറാത്തിൻ്റെ ദുആകളും അത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തി ശിഷ്ടകാലം അള്ളാഹ് ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി ജീവിക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.